എല്ലാവർക്കും നമസ്കാരം. ഞാൻ Mirza afsal younus Sakariya. ഞാനിന്ന് കൊടുവള്ളി വഴി പോകുമ്പോൾ വെണ്ണക്കാട് GMUP സ്കൂളിന് മുന്നിൽ കുറച്ച് കുട്ടികൾ നൃത്തം വെക്കുന്നുണ്ട്. ബാൻഡ് മേളം, ടീച്ചേഴ്സ് എല്ലാവരും കൂടെ ഉണ്ട് ആക്റ്റീവായിട്ട്. അപ്പോൾ ഞാനൊരു കുട്ടീനോട് ചോദിച്ചു എന്താണെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞതൊരു വിളംബര ജാഥയാണ്. ഞാൻ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തു. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷെ അധ്യാപകരുണ്ട് ഇവിടെ, അവരോട് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മളിവിടെ കണ്ടത് എന്താണെന്നൊന്ന് പറയുകയാണെങ്കിൽ,
അതായത് നമ്മുടെ വെണ്ണക്കാട് സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ഒരു വിളംബര ജാഥയാണ് ഈ സ്കൂളിലേക്ക് കടന്നു വന്നത്. ഇവിടെ ജനുവരി 31 മുതൽ 3-ാം തീയതി വരെ നടക്കുന്ന പരിപാടി, അതിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘമുണ്ട്, കുട്ടികളുടെ കലാപരിപാടികളുണ്ട്, മെഡിക്കൽ ക്യാമ്പുണ്ട്, അങ്ങനെ വിപുലമായ പരിപാടിയാണ്. അപ്പം അത് ഈ പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വിളംബര ജാഥ നടത്തിയത്. അപ്പോൾ കുട്ടികൾക്ക് അതിന്റെ തുടക്കങ്ങൾക്ക് ഒരു സന്തോഷ പ്രകടനമാണ് ഇവിടെ കണ്ടത്.
ഓക്കെ സാർ. സാറ് പേര് പറഞ്ഞില്ല?
എന്റെ പേര് അലിമാഷ്, ഹെഡ്മാഷ്.
ഹെഡ്മാഷ്. ഓക്കെ. അസീസ്. മുസക്കുട്ടി. ആ ഓക്കെ. അപ്പോൾ കുറച്ച് അധ്യാപകരുള്ളൂ, ടീച്ചേഴ്സൊക്കെ ഇവിടെ ക്ലീനിങ് ആണ്. Okay, thank you.